നമ്മളിപ്പോഴേ കോട്ടയം ജില്ലയിലെ വണ്ടമ്പതാൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കുഴിമാവ് sabarimala ഒക്കെ പോകുന്ന റൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടമ്പതാൽ വന്നപ്പോൾ എന്നാൽ തുടങ്ങിയേക്കാൻ പരിപാടിയെന്ന് വിചാരിച്ച് എന്നാൽ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് തുടങ്ങാമല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് കേട്ടോ വണ്ടമ്പതാൽ സിറ്റി. ആ നേരെ കിടക്കുന്ന വഴിയല്ല, അവിടെ നിന്നാണ് mundakayam ആ ഭാഗത്ത് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം വളരെ മനോഹരമായൊരു ചെറിയ ഒരു ഗ്രാമമാണ് വണ്ടമ്പതാൽ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ട്. ആ വഴി എങ്ങോട്ടാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. ആരെങ്കിലും കണ്ടാൽ നമുക്ക് ചോദിക്കാം. അതിൻ്റെ അപ്പുറത്തായിട്ട് നല്ല മനോഹരമായൊരു മുസ്ലിം ദേവാലയമൊക്കെ കാണാം. ആരെങ്കിലും കാണുവാണെങ്കിൽ ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കാം. അപ്പോൾ ഈ റോഡ് അങ്ങോട്ട് മുന്നോട്ട് കോളനി ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന റോഡ്, പിന്നെ ഒരു പള്ളി അപ്പുറത്താണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ പോകുന്നത്. പിന്നെ അങ്ങനെ തിരിഞ്ഞ് നമുക്ക് mundakayamൊക്കെ പോകാവേ ഈ വഴിക്ക് പോയാലേ. ഇവിടെ വന്ന് പരിചയനെ പരിചയപ്പെട്ടെ. എന്നാ പേര്?
മോഹനൻ.
മോനെ. എന്താ കടയാണോ?
റേഷൻ കട.
റേഷൻ കടയോ? ആ ആ ആ എന്നാണ്ട് പിന്നെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ?
അതെ അതെ.
അങ്ങനെ പോകുന്നു അല്ലേ?
ആ, അതെ.
ഞാനിവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ ഒരു പരിപാടിയായിരുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ വന്നപ്പോൾ നിങ്ങളെ കൂടെ പങ്കെടുപ്പിച്ച് പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അങ്ങോട്ടൊക്കെ പോയ കാഴ്ചകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അതെ, ഓക്കെ. പിന്നെ അങ്ങോട്ട് പോയാൽ ഫോറസ്റ്റ് ഏരിയ ആണ്.
ആ
പിന്നെ ഇവിടെ അസമ്പനി ഭാഗമുണ്ട്.
ആ ആ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്.
മുരിക്കുമേൽ സ്കൂള്.
ആ ആ ശരി, എന്നാൽ പോയി കണ്ടിട്ട് വരാം.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ശരി.
ആ അങ്ങനെ നമുക്ക് തിരിച്ചിനി അപ്പുറത്തോട്ട് പോകാം കേട്ടോ. മോഹൻ എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടനെ നമ്മളിങ്ങനെ പരിചയപ്പെട്ടു. അപ്പുറത്ത് ആ വഴിക്ക് വരുമ്പോൾ അവിടെ കുറേ ഓട്ടോറിക്ഷയും മോട്ടോർ സ്റ്റാൻഡും കുറച്ച് കടകളൊക്കെ ഉണ്ട് ഇങ്ങനെ വണ്ടമ്പതാൽ. വണ്ടമ്പതാൽ മനോഹരമായൊരു ചെറിയ സിറ്റിയൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്ന അങ്ങോട്ട് കുഴിമാവ് റൂട്ടിലേക്കൊക്കെയാണ് പോകുന്നത്. അങ്ങോട്ട് പോയി ഫോറസ്റ്റിൻ്റെ കുറേ മനോഹരമായ കാഴ്ചകളും അങ്ങനെയൊക്കെ കാണാം കേട്ടോ. ഓ എന്നാ രസമാണ് നോക്കി ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മൾ കുറേ ഭാഗം ഇങ്ങനെ കൂപ്പിനകത്തോടെ ഈ sabarimala ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും കൂപ്പിനകത്തോട്ടുള്ള റോഡാണ്. ബസ്സൊക്കെ വരുന്ന കേട്ടോ. ഈ കുഴിമാവ് ഭാഗത്തേക്കൊക്കെ പോയിട്ട് വരുന്ന ബസ്സാണേ. മുണ്ടക്കയത്തേക്ക് അഞ്ഞൂറ്റി നാല് കോളനിയൊക്കെ കയറി. പണ്ട് നമ്മളൊന്ന് പോയത് അഞ്ഞൂറ്റി നാല് കോളനി കുഞ്ചോയിലൊക്കെ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇപ്പോൾ നമ്മൾ പോകുന്ന കേട്ടോ. എന്തായാലും ഈ കൂപ്പിക്കൂടെയൊക്കെ പോകുമ്പോണ്ടല്ലോ നല്ല രസമാണ്, നല്ലൊരു തണുപ്പും കുളിരും ഒക്കെ വരുന്നുണ്ടേ. പിന്നെ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വഴിക്കൊക്കെ നല്ല തിരക്കായിരിക്കും. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞാൽ തിരക്കാകാൻ തുടങ്ങും. കുറേ ഭാഗം ഇങ്ങനെ കൂപ്പിക്കൂടെ തന്നെ നമുക്ക് പോകാവേ.
അങ്ങനെ നമ്മൾ താഴെ നിന്ന് കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേ ഇതുണ്ടോ, ഇവിടെ ഒരു ഇടയ്ക്ക് കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയേ റോഡ് കിടക്കുന്നുണ്ടോ, നല്ല ഭംഗിയുള്ള വനം. പക്ഷേ ആ വനത്തിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഇതുണ്ടോ, ഇതൊക്കെ ആരാണ് ഇവിടെ കൊണ്ട് തരുന്നത്? ഈ വഴി വരുന്ന യാത്രക്കാർ കൊണ്ടുവരുന്നതാണ് ഈ വേസ്റ്റ് മുഴുവനും ഈ വനത്തിൽ കൊണ്ട് തള്ളിയേക്കുവാണേ. ഇത് ഈ mundakayam കുഴിമാവ് റോട്ടിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മളതുപോലെ തന്നെ റാന്നിക്ക് പോകുമ്പോൾ ആ റൂട്ടിൽ ഇതുപോലെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇതുപോലെ വേസ്റ്റ് ഒന്നും കൊണ്ട് തള്ളരുത് കേട്ടോ, ഭയങ്കര മോശമല്ലേ. നമ്മളൊക്കെ ഈ നടന്നു വരുന്ന ഈ വഴിക്കൊക്കെ അല്ലേ ഈ സംഭവമൊക്കെ കാണുന്നത്. നടന്നു വരുന്നു, വണ്ടിക്ക് വരുന്നു ഒക്കെ. ഇവിടെയൊക്കെ ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ ഒതുക്കി നിർത്തി ഒരു ചെറിയ ഇടവേളയൊക്കെ ഉള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ ഈ വണ്ടിയിൽ വരുന്ന ആൾക്കാർ ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇവർ ഇവിടെ എല്ലാം തട്ടിയേച്ച് പോകും. അതെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു മോശ സംഭവമല്ലേ ആ പരിപാടിയൊക്കെ കാണിക്കുന്നത്. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് അത് ഈ കാട്ടിലേക്ക് കൊണ്ട് ഉപേക്ഷിച്ചിടുക എന്നൊക്കെ പറയുമ്പോൾ. കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേ ഒരു സ്ഥലം കിട്ടിയേ, പനക്കച്ചിറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ മനോഹരമായ കുറച്ച് വനത്തിനുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഒന്ന് കണ്ടാ കണ്ടേക്കാല്ലേ. ഇതാണ് പനക്കച്ചിറ പാലം. വളരെ നല്ല ഭംഗിയുള്ളൊരു പാലമാണിത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ പുഴയൊക്കെ ഒഴുകുന്നുണ്ടേ. പുഴയിൽ ഇപ്പോൾ കാര്യമായ വെള്ളമൊന്നുമില്ല, നല്ല വെള്ളമൊക്കെ ഒഴുകി ഒക്കെ പോയി മഴയൊക്കെ കുറച്ച് തോർന്നു നിൽക്കുന്ന സമയമല്ലേ ഇപ്പം. പിന്നെ നല്ല കിടിലം വനഭംഗി കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രണ്ട് വഴികളൊക്കെ പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ ഞാൻ നോക്കാം. ഇവിടെ ഇതാ ഇവിടെ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആനക്കുളം പുതുക്കാട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ മുന്നോട്ട് കേട്ടോ. ഇതിലേ എങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പിന്നെ അമ്പലമുണ്ടെന്നാണ് പറയുന്നത് ഈ വനത്തിനുള്ളിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ. പിന്നെ നല്ല അതിമനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്, അതും വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നൊരു വഴിയാണ്. mundakayam അങ്ങോട്ട് വലത്തോട്ട്, കോരുത്തോട് sabarimala ഇടത്തോട്ട്. അപ്പോൾ ഈ കാട്ടിനുള്ള കൂടെ ഉള്ളൊരു യാത്ര ഉണ്ടല്ലോ, നല്ല പച്ചപ്പല്ലേ. ഇതിങ്ങനെ നമുക്ക് കുറേ അങ്ങനെ വരുമ്പോൾ കോരുത്തോട് എന്ന് പറയുന്ന സ്ഥലമെത്തും. അവിടെ നിന്ന് തന്നെ കുഴിമാവ്, അങ്ങനെ കുറേ ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഇപ്പം ഈ ഒരു സൈഡിൽ വലത്ത് സൈഡിലായിട്ട് ഇപ്പോൾ നമുക്ക് വീടുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇടത് സൈഡിൽ വനം, വീണ്ടും മുന്നോട്ട് രണ്ട് സൈഡും വനം. ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായ കുറേ കാഴ്ചകളാണ് നമുക്ക് ഈ വഴി പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവളങ്ങ് രാവിലെ ഭയങ്കര ഗിരി കല്യാണമാണ്. ഇവിടെ ജംഗ്ഷൻ പറ്റുന്നുണ്ട്. ഇവിടെ കുറച്ച് നേരം എന്ത് ബസ്സാ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ സർവീസും നോക്കിയേ.
അപ്പം നമ്മൾ ആനക്കുളം എന്ന് പറഞ്ഞ ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇവിടെയും കുറച്ച് നല്ല മനോഹരമായ വനത്തിൻ്റേതായ ഒരു ചെറിയ ജംഗ്ഷൻ്റേതായ കാഴ്ചകളൊക്കെ ഉണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടുവരാം. ഇതാണ് ഈ mundakayam കോരുത്തോട് കുഴിമാവ് റൂട്ടിലുള്ള ആനക്കുളം എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മനോഹരമായ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. പിന്നെ അത് അവിടെ ഒരു കവലയായിട്ടുള്ളൊരു സ്ഥലമൊക്കെ കാണാം കേട്ടോ. അവിടുന്ന് അങ്ങോട്ടേക്ക് വലത്തേക്ക് വഴിയൊക്കെ പോകുന്നുണ്ട്. അതെങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇവിടെ ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ ഇതുണ്ടോ, ഇങ്ങോട്ടൊരു വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. സെറ്റിൽമെൻറ്റ് ഏരിയയോ കുടിയിലേക്കൊക്കെ ഉള്ള വഴിയാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ടി ആർ ഡിയുടെ റബ്ബർ എസ്റ്റേറ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ടോ നല്ല ആനശല്യമുള്ള സ്ഥലം കേട്ടോ. ആ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഹൈലേ കൂടെയൊക്കെ ആനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇതിലേ കുറേ അങ്ങ് താഴോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഉള്ളൊരു കാഴ്ചകളൊക്കെയാണ്. എന്തായാലും വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ട് ഇത് കാണാനായിട്ട് ഒരുപാട് ഭംഗിയാണ് കേട്ടോ. ഇതിലെ ഇതുപോലെ ബസ് ട്രിപ്പുണ്ട്. എന്നിട്ടും കണ്ടോ ആൾക്കാർ ഓട്ടോയ്ക്കൊക്കെ കയറി അങ്ങനെ മുണ്ടക്കയത്തിനൊക്കെ പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയ പനക്കച്ചിറ ആ ഒരു ഭാഗത്തേക്കൊക്കെ ചെല്ലുന്നത്, കോരുത്തോട് പനക്കച്ചിറ. അപ്പോൾ അങ്ങോട്ട് പോകാം. ഇവിടെ കണ്ടോ വാട്ടർ അതോറിറ്റിയുടെ കുറേ പൈപ്പുകളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണാവേ. ഇതെന്തിൻ്റെ ആയിരുന്നൊന്നും അറിയത്തില്ല, ഫോറസ്റ്റിൻ്റെ വല്ലതും ആയിരുന്നോ? അക്കരെ കാണുന്ന സ്ഥലം കണ്ടോ, അതാണ് ടി ആർ ഡിയുടെ റബ്ബർ എസ്റ്റേറ്റ്. കുറേ ഭാഗം റബ്ബറൊക്കെ വെട്ടി പൈനാപ്പിൾ കൃഷിയൊക്കെ ചെയ്തിരിക്കുക. നമ്മളാ താഴെ കൂപ്പിനകത്തോട്ടൊരു വഴി കണ്ടില്ലേ, അത് ചെന്നിറങ്ങുന്ന അങ്ങോട്ടാണേ. നമ്മൾ കോരുത്തോട് ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇവിടെ കണ്ടോ വഴിസൈഡിലൊക്കെ കുറേ നല്ല രസമുള്ള പഴയ വീടുകളും പിന്നെ ഇപ്പുറത്തെ ഒരു വലിയ കെട്ടിടം കാണുന്നുണ്ട്. സ്കൂളാണെന്ന് തോന്നുന്നു. കോരുത്തോട് സ്കൂളാണോ ഇത്? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമുള്ള ഒരു ഒരു കൊച്ചു സിറ്റിയാണ്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് ഈ പനക്കച്ചിറ ഭാഗത്തേക്ക് പോകാവേ. ആ മേഖലയ്ക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ഏതായാലും അവിടെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാമെന്നാണ് പറഞ്ഞേ. എന്തായാലും ഓ നല്ല കയറ്റമാണല്ലോ മുകളിലോട്ട്. ഇത് നോക്കിയാൽ നല്ല കിടിലനൊരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട് ഇവിടെ. ഓഹോ, താഴെ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തിരിച്ചിറങ്ങി വരുമ്പോൾ കാണാമേ. ഇവിടെ മുകളിലൊരു വ്യൂ പോയിന്റ് പോലെയൊക്കെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. നോക്കാം. പിന്നെ മുകളിലോട്ട് കോളനിയാണ് കൂടുതലും. പനക്കച്ചിറയിലെ കാഴ്ചകൾ നോക്കിയൊരു പഴയ വീട് ഇരിക്കുന്നു നോക്കി, നല്ല രസമുണ്ടല്ലോ കാണാൻ. പക്ഷെ നല്ല കുത്ത് കേട്ടല്ലേ മുകളിലോട്ട്.
ഓ, ഇവിടുന്നൊക്കെ കുറേ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. അയ്യോ, നല്ല കയറ്റമാണല്ലോ മുകളിലോട്ട്. നമ്മൾ തൽക്കാലം ഇവിടം വരെ ഒന്ന് തിരിക്കുക കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. മുകളിലോട്ടേ ശക്തമായ കയറ്റമാണ്, ഭയങ്കര കയറ്റം. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. അതുകൊണ്ട് മുകളിലോട്ട് കയറി പോയിച്ച് തിരിച്ച് എനിക്ക് കോൺക്രീറ്റ് റോഡെ കൂടെ ഒക്കെ ഇറക്കം ഇറങ്ങുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ റിട്ടേൺ ഇറങ്ങി കേട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങി എന്നുള്ള കാഴ്ചകളൊന്നും എടുത്തിട്ടില്ല. നമുക്ക് മെല്ലെ ഇറങ്ങിപ്പോ താഴോട്ടുള്ള ഇറക്കം കണ്ടോ, ഇത് കാണുമ്പം തന്നെ എന്തോ പോലെ. ഈ കോൺക്രീറ്റ് റോഡ് ഒരു വിഷയമാണ്, ടാറിങ്ങാണ് പിന്നെയും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ റോഡ് ഇടയ്ക്കിടയ്ക്ക് നല്ല കുഴിയും. അപ്പോൾ നമ്മൾ പനക്കച്ചിറ അങ്ങ് മുകളിലോട്ട് കയറി പോയില്ല കേട്ടോ. മുകളിലോട്ട് കോളനിയൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ വന്ന നമ്മൾ രണ്ട് പേരായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് മുകളിലോട്ട് കയറി പോകാനായിട്ട്. ഇപ്പോൾ തിരിച്ചിറങ്ങി വന്നു. ഇപ്പോൾ സ്കൂളിൻ്റെ ജംഗ്ഷനിലെത്തിയേ. ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് പനക്കച്ചിറ ഗവൺമെൻറ് ഹൈസ്കൂൾ കേട്ടോ. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗിയുള്ള ഒരുപാട് വർഷം പഴക്കമുള്ളൊരു സ്കൂളാണിത് കേട്ടോ. നമ്മൾ സ്കൂളിനുള്ളിലേക്ക് പോകുന്നില്ല, അവിടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗുരുമന്ദിരം നിൽക്കുന്ന ഈ ഒരു ജംഗ്ഷനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗുരുമന്ദിരമൊക്കെ കാണാവേ. ആ താഴോട്ട് ഇനിയിപ്പോൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിലോട്ട് പോകും. അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ടേ. പനക്കച്ചിറ മെയിൻ റോഡ് സൈഡിലുള്ള സിറ്റി കേട്ടോ ഇതാണ്. നമ്മളിവിടുന്ന് മുകളിലോട്ടായിരുന്നു കയറിപ്പോയേ. ഇപ്പോൾ വെയിൽ അവിടുന്ന് ഇങ്ങോട്ട് ഇതാവുന്നതുകൊണ്ട് ഒരു കാഴ്ചകളൊരു നല്ല ക്ലിയർ ആവുന്നില്ല. നമുക്കിനി ആ വഴിക്കാണ് പോകാനുള്ളൂ കേട്ടോ, കോരുത്തോട് ഭാഗത്തേക്ക്. ഇവിടെയൊക്കെ മുകൾ വശത്തൊക്കെ റബ്ബറൊക്കെ വെട്ടി നിർത്തിയിരിക്കുക കേട്ടോ. ഇപ്പോൾ പൈനാപ്പിൾ കൃഷിയൊന്നും ചെയ്തിട്ടില്ല. മുന്നോട്ടുള്ള വഴിയുണ്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ കണ്ടോ പഴയ രീതിയിലൊരു മാടക്കടയൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇങ്ങനത്തെ കടകളൊക്കെ ഇപ്പം അപൂർവമായിട്ടേ കാണാനുള്ളൂ ചില ചില ഭാഗങ്ങളിലൊക്കെ. അല്ല, അതിൻ്റെ ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ കടയിൽ ആളില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുകയെന്ന് തോന്നുന്നു. എന്നാ ഉണ്ട്, ചുമ്മാ ഇരിക്കണോ? ചേട്ടനാണോ കട? ആണല്ലേ. എന്നാ പേരൊക്കെ? ആ ആ ഈ ചേട്ടനാണോ കട? ചേട്ടൻ്റെയാണോ കട? ഈ ചേട്ടൻ്റെയാണോ? ആ, ഇനി അപ്പം കടക്കാരൻ ചേട്ടനെ മാറിപ്പോട്ടോ. ഇവിടെ ചേട്ടൻ ഇരിപ്പുണ്ട്, ഈ ചേട്ടൻ്റെ ആയിരുന്നു കടയിൽ. നമുക്കല്ലേ വെള്ളം ഉണ്ടോടാ വണ്ടിയല്ലേ? വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്നാ മേടിക്കാം? ആ കൊപ്പിക്കോടെ മുട്ടായി ഒരു അഞ്ച് രൂപയുടെ മുട്ടായി. മീനിനൊക്കെ വിലക്കുറവാന്നാണ് ഇവർ പറയുന്നത്. പച്ചമീൻ കച്ചവടം.
അപ്പോൾ ഏതായാലും നമ്മളൊരു വഴിക്ക് പോലെ കൊപ്പിക്കോടെ മുട്ടായിക്ക് വലിയ ഷുഗറൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കുറച്ച് മുട്ടായി മേടിച്ചേക്കാം. അപ്പോൾ അഞ്ച് രൂപയുടെ മതി ചേട്ടാ. ആ, എന്നാ പേരെന്നാ?
ഇത് അത് കുട്ടീന്ന്.
അവതക്കുട്ടിന്നല്ലേ? ചെറിയ കച്ചവടമൊക്കെ ആയിട്ടിരിക്കുക. ആ ആ ഇപ്പോൾ തിരക്ക് കുറവായിരിക്കും അല്ലേ? ആ, ഞങ്ങളിതിലെ കുറച്ച് യാത്രയൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ ഇറങ്ങിയതാണ്. ആ ആ ചേട്ടൻ്റെ വീട് ഈ മുകളിലാണ് കേട്ടോ. ചേട്ടൻ അരി സാധനമൊക്കെ മേടിച്ച് കയറി പോകുന്നുണ്ടോ? ആ, അങ്ങ് മുകളിലോട്ട് കുറേ വീടുകളുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഈ ഒരു ചേട്ടൻ സാധനമൊക്കെ ആയിട്ട് കയറി പോകുന്നുണ്ടോ? അതുപോലെ ദാ ഇവിടെ മുകളിലൊരു ചെറിയ പള്ളിയുണ്ട്, ഒരു ചർച്ച്, ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഒരു ചർച്ചായി മുകളിലിരിക്കുന്നത് കേട്ടോ. ഇതിലേ അങ്ങോട്ടും നോക്കി അക്കരെ കാണുന്ന sabarimala വന മേഖലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ടൊന്ന് മടുക്കാന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. മടുക്കയിൽ ഇവിടെയും കുറച്ച് കടകളും കമ്പോളങ്ങളും ഒക്കെ ആയിട്ടൊരു ഇട ടൗണൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് കൊമ്പൂത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്കൂടെ പോകും കേട്ടോ. ഈ വഴിക്ക് മുന്നോട്ട് പോയാ കൊമ്പൂത്തിക്ക് പോകാനാണ്.
എന്തോ
ഈ വഴിക്ക് പോയ കാഴ്ചകൾ എങ്ങനെയുണ്ട്?
കാഴ്ചകൾ കുഴപ്പമില്ല, നല്ല വനമാണ്, കാണാൻ രസമുണ്ട്.
ആ,
പിന്നെ ആന ഒക്കെ ഇറങ്ങാൻ നോക്കിയിട്ട് ഇപ്പം ശല്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പോൾ ശല്യമൊന്നുമില്ല. അങ്ങോട്ട് തന്നെ സ്കൂളൊക്കെ ഉണ്ടോ?
സ്കൂളുണ്ട്, പത്താം ക്ലാസ് വരെ ഉള്ള സ്കൂളുണ്ട്.
സ്കൂളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ആ വഴിക്ക് പോയാൽ കുറേ കാഴ്ചകൾ കാണാം അല്ലേ?
ആ അത് പിന്നെ ആ ട്രൈബൽ പിന്നെ സ്കൂളാണ്, സർക്കാരിൻ്റെ സ്കൂളാണ്.
ആ, പ്രൈവറ്റ് സ്കൂളാണോ?
ആ നല്ല രസമുണ്ട് കാണാൻ.
ആ ആ എന്നാ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് K K Thankappan.
K K Thankappan. ഞാനൊരു you YouTube ചാനലിൻ്റെയൊക്കെ പരിപാടിയാണേ.
ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറാണ്. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറുമാണ്.
ആണോ? ഓ, പഞ്ചായത്ത് മെമ്പറൊക്കെ അല്ലേ?
ആ അതെ അതെ.
ശരി ശരി, കണ്ടത് സന്തോഷം.
ആ കുഴപ്പമില്ല, നമുക്ക് എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ, എങ്ങനെ അവിടെ ആരാ കൂടുതൽ?
കൂടുതലും ആദിവാസികളാണ്, പട്ടികവർഗ്ഗക്കാരും നാട്ടുകാരും എല്ലാവരും ഉണ്ട്, എല്ലാവരും.
ആ, എല്ലാവരും ഉണ്ടല്ലേ? ആ, അങ്ങനെയും പോവാം.
ആ ഓക്കെ.
ശരി എന്നാൽ. അപ്പോൾ നമുക്ക് ഈ കൊമ്പൂത്തി ഭാഗത്തേക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. ആ ഭാഗത്ത് എന്തൊക്കെയാണ് കാഴ്ച ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അയ്യോ നല്ല കയറ്റം ഇറക്കമൊക്കെ കേട്ടോ പോകുന്ന വഴിയൊക്കെ. മടുക്ക മടുക്ക കൊമ്പുകുത്തി റോഡാണിത് കേട്ടോ. എന്തായാലും നല്ല ഗ്രാമപശ്ചാത്തലമുള്ളൊരു വഴിയൊക്കെയാണ്. ആ, ഓ ഇതെന്നാ വഴിയോടോ, ഒടുക്കത്തെ കയറ്റവും വളവും. താഴെ ഭയങ്കര ഒരു വളവും കയറ്റവും അങ്ങനെയുള്ള വഴികളൊക്കെയാണ് കേട്ടോ. ഇപ്പൊ കുറെ മുന്നോട്ട് ചെന്നാൽ വനമാണെന്നൊക്കെയാണ് പറയുന്നത്. ആരേലൊക്കെ വഴിക്ക് കാണുവാണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ടൊക്കെ പോവാം. കയറ്റം കയറി മുകളിലെത്തി കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ആ മടുക്കേന്ന് നല്ലൊരു പൊക്കത്തിലോട്ട് വന്നു കേട്ടോ. വഴി സൈഡിലൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്ത വീടുകളൊക്കെ കാണുന്നുണ്ടേ.
ഇതുണ്ടോ വളവ്? ഇതൊന്നുമല്ല, താഴെ ഒരു വളവ് ഞാൻ വളവ് കയറി വന്നു. അന്യായ വളവായിരുന്നു കാണുന്നുണ്ടല്ലോ. ആ ഇവിടെ നല്ലൊരു പള്ളി നോക്കിയേ, നല്ല മനോഹരമായൊരു ഉണ്ണീശപ്പള്ളി ഉണ്ടോ, കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് ഇറക്കമാന്ന് തോന്നുന്നു. നമ്മളിങ്ങോട്ട് കയറി വന്ന വഴിക്ക് മനോഹരമായ ഒരുപാട് വീടുകളൊക്കെ ഈ വഴി സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല രസമല്ലേ ഇതൊക്കെ. ചെറിയ വീടാണല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ടേ. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് പോയാലേ ഞാൻ വഴിക്കുന്ന ചേട്ടനെ കണ്ടപ്പോൾ മുന്നോട്ട് ചെന്നാൽ പിന്നെ ആ വനത്തിനുള്ളിൽ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയ ഒക്കെയാണ്. അവിടെ ഒന്നും പോയി നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നേ. ഇവിടെ ഒരു ചെറിയ പൈനാപ്പിൾ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതോടുകൂടി അങ്ങോട്ട് നോക്കി നമ്മൾ ഈ മടുക്കുന്ന ടോപ്പിലാണ് കയറി നിൽക്കുന്നത്. അതിലെയൊക്കെ നേരത്തെ ആൾക്കാർ ഇറങ്ങി പോകുന്നതായിരുന്നു. അതിനെ വീഡിയോ ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ച് അടച്ചേക്കുവാണേ. അങ്ങോട്ടൊക്കെ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ നല്ല വ്യൂ അങ്ങ് ദൂരോട്ടൊക്കെ കണ്ടോ. ഈ തോട്ടത്തിന് ഇവിടെ ഗേറ്റ് ഇട്ടിരിക്കുക അല്ലേ, അതിലേ അങ്ങോട്ട് കുറേ പോകാമായിരുന്നു. ഗേറ്റിൻ്റെ അപ്പുറത്തോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളാ കണ്ട വ്യൂ ഒന്നുകൂടെ കാണാം. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ ഒരു ചെറിയൊരു പൈനാപ്പിൾ ഫാമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടൊക്കെ വരുന്നുണ്ടേ. അതുമാത്രമല്ല, നമ്മൾ മുകളിൽ നിന്ന് കണ്ടതിനെക്കാട്ടിലും താഴോട്ട് കേട്ടോ മടുക്കയുടെയും കൂരത്തോടിൻ്റെയൊക്കെ ഒരു ദൂരക്കാഴ്ചകൾ, റബ്ബർ തോട്ടങ്ങളും പിന്നെ അതുപോലെ മണ്ടലൊക്കെ റബ്ബർ വെട്ടിപ്പോയിട്ടുണ്ട്. അവിടെയൊന്നും അങ്ങനെ പൈനാപ്പിൾ ഫാമൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും ഇച്ചിരി കൂടെ വെളുപ്പിനെയൊക്കെ വരുവാണെങ്കിലോ ഇതൊക്കെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. മടുക്ക സിറ്റിയുടെ ചെറിയൊരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല മനോഹരമായൊരു പഴയ കെട്ടിടത്തിലുള്ള തുണിക്കട, അതുപോലെ ഒരു മലഞ്ചരക്ക് കട, ജോസ് റബ്ബേഴ്സ്. ഇവിടെയൊക്കെ റബ്ബറിൻ്റെ വ്യാപാരമാണല്ലോ കൂടുതലും. പിന്നെ അതുപോലെ തന്നെ മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ, ഇതൊക്കെ ഒരുപാട് ഭംഗിയില്ലേ കാണാൻ, നല്ല രസമല്ലേ. ഇതവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ, കള്ള് കുടിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? നമ്മൾ കുടിക്കാറില്ല കേട്ടോ. എന്തായാലും ഈ റോഡൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ടല്ലോ. നമ്മളിതിലെ പല പ്രാവശ്യം പോയിട്ടില്ല, പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോയുടെ പരിപാടിയായിട്ട് ഈ വഴിക്ക് കയറി പോയിട്ടില്ല അങ്ങനെ. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്കൊക്കെ ഇച്ചിരൂടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ആ ട്രൈബൽ സെറ്റിൽമെൻറ്റിലോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവിടെയുള്ള ആ വളകോടില്ലേ, വളകോടെന്ന് നമ്മൾ അകത്തോട്ട് കണ്ണമ്പടി ഭാഗത്തോട്ടൊക്കെ പോകുന്നത്, അവിടെയൊക്കെ കയറ്റിവിടല്ല ഫോറസ്റ്റുകാർ. ട്രൈബൽ സെറ്റിൽമെൻറ്റിൽ പോയി നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലും കേസും ബുക്കാറുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാമെന്ന് നോക്കണം. അതിലും ഭേദം അങ്ങനത്തെ പണിക്ക് നിൽക്കാതിരിക്കുന്നതല്ല അല്ലേ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്, അത് കണ്ടുവരാം. ഈ വഴിക്കൊക്കെ ഇഷ്ടം പോലെ ബസ്സാട്ടോ. എന്തുമാത്രം ബസ്സാണ് പ്രൈവറ്റ് ബസ് ഉള്ളതെന്നറിയോ? നമ്മൾ വന്ന വഴിക്ക് ഒരു പത്ത് ബസ്സിൽ കൂടുതൽ കണ്ടേ.
കോരുത്തോട് പള്ളിപ്പടി എത്തി കേട്ടോ. ഒരു നല്ല മനോഹരമായൊരു പഴയ കെട്ടിടം കേട്ടോ, തട്ടിയൊക്കെ ഇട്ടിട്ടുള്ള. ഇങ്ങനത്തെ കാണണമെന്നൊക്കെ ആൾക്കാർ ഒത്തിരി പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതിന് മുകളിലെങ്ങാണ്ട് പള്ളിയുണ്ടേ. ആ, ഇതാണ് പള്ളിപ്പടി പള്ളി, കോരുത്തോട് പള്ളി. ഇതാണ് പള്ളിപ്പടിയിലെ പള്ളി കേട്ടോ. സെൻറ്റ് ജോർജ് ചർച്ചാണേ. അതിൻ്റെ അപ്പുറത്തൊരു യു പി സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ, ആ കാണുന്ന സൈഡിൽ ഇവിടുത്തെ പഴയ സ്കൂളുണ്ട്. ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടുന്നൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ വെളിയിലൊക്കെ ജോലിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവുമല്ലോ. ഈ ഇടത് സൈഡിൽ കാണുന്നതാണ് സ്കൂള്. ഇനി നമുക്ക് മുന്നോട്ട് കോരുത്തോട് സിറ്റിയുടെ കാഴ്ചകൾ കാണാം. ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഗവൺമെൻറ് അലക്സേ സോറി ഹൈസ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റല്, ഹൈസ്കൂള്, എല്ലാവരും മീൻ മേടിക്കാനൊക്കെ നിൽക്കുവാണല്ലോ. ചെറിയ ചെറിയ കടകളാണല്ലോ കോരുത്തോട്. ഓട്ടോറിക്ഷകളൊക്കെ കയറി വിലങ്ങി കിടക്കുക. നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. കോരുത്തോട് ൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ അക്കരെ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ടായിരുന്നേ. ഷോ, അതൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്. നമുക്ക് അക്കരെ ഒരു പള്ളിയുണ്ട്, അതൊന്ന് കാണണം. കോരുത്തോടിൻ്റെ താഴോട്ട് വന്നപ്പോൾ ചെറിയ ചെറിയ ഭാഗമുണ്ട്. ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. നമുക്കൊന്ന് കണ്ടുവരാവേ. കോരുത്തോട്ടിലൊരു ചെറിയ പുഴ, അക്കരെ ഒരുത്തൻ കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അവനത്ര സൂഹിക്കുന്നില്ല. ഇവിടെ എൻ എസ് എസിൻ്റെ ഒരു കരയോഗ മന്ദിരത്തിൻ്റെയൊക്കെ ഉണ്ട്. പിന്നെ ഈ വഴിക്ക് പോയാലങ്ങനെ ജി എച്ച് എസ് സി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ അവിടെ ഒരു പള്ളിയുണ്ട്, ഒരു ചെറിയ പള്ളിയുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ് ഈ പുഴയുടെ തീരത്തൊക്കെ ആയിട്ടേ. അതാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇവിടെ നോക്കി ഒരു പഴയ കെട്ടിടം ഇങ്ങനെ കിടക്കുന്നത്. പഴയ കെട്ടിടങ്ങൾ കാണാനൊരു ഭംഗിയുണ്ട്. ഹോളി ട്രിനിറ്റി മലങ്കര കത്തോലിക്ക പള്ളി കേട്ടോ. ഇതൊരു കുരിശടിയൊക്കെ ഇവിടെ കാണാം. പള്ളി അങ്ങ് മുകളിലോട്ട് കയറിയായിരിക്കുന്നത്. ആ കാണുന്നതാണ് പള്ളി. അപ്പോൾ ഇതിലെ മുന്നോട്ട് കുറേ ഒരു റോഡങ്ങനെ പോകുന്നുണ്ട്. അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ചെറിയ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്ന വഴിയായിരിക്കും. ഈ ഒരു പൊസിഷനിൽ എങ്ങനെയുണ്ട് കാഴ്ചകൾ? ആ ഒരു ചെറിയ പുഴ ഇങ്ങനെ ആ പാലത്തിനടിയിൽ കൂടെ ഒഴുകി വരുന്നൊരു മനോഹരമായ കാഴ്ച കണ്ടോ.
എനിക്ക് ഈ പള്ളിയുടെ സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടോ, നല്ല കൽക്കെട്ടുകളെ എന്തുമാത്രം കല്ലാ കീറി അടിക്കേക്കുന്നല്ലേ. പഴയ കാലത്തെ നിർമ്മിതി ഇതൊക്കെ. ഇതുപോലൊന്നും ഇപ്പോഴത്തെ പള്ളിക്കലോ അമ്പലത്തിൻ്റെ അവിടെയൊന്നും നമുക്ക് കാണാൻ കിട്ടത്തില്ലേ. എന്തായാലും നമുക്കിവിടെ കയറിപ്പോയി ആ മനോഹരമായ ആ ഒരു പള്ളി ഒന്ന് കണ്ടുവരാം. പള്ളി കണ്ടോന്ന് പറഞ്ഞാൽ ആരും അലമ്പുണ്ടാക്കണ്ട കേട്ടോ. ഈ പഴയ മോഡൽ പള്ളിയൊക്കെ കാണാനേ ഒരുപാട് ഭംഗിയില്ലേ. ഇതൊക്കെ എത്രയോ വർഷം പഴക്കമുണ്ടാവൂലേ. ആ ഒരു പഴയ കൽക്കുരിശും ഒക്കെ ആയിട്ടേ ഒരു പ്രത്യേക ഫീലല്ലേ. കോരുത്തോട്ടിലെ ഈ ഒരു മലങ്കര പള്ളിയുടെ അവിടെ വന്ന് ഞാനൊരു സെൽഫി എടുത്തേക്കാന്ന് വെച്ചു കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടോ? കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു മഞ്ഞ ചെടിയിൽ, മഞ്ഞ ചെടിയല്ല പച്ച ചെടിയിൽ മഞ്ഞപ്പൂക്കൾ. അപ്പോൾ നമുക്കിനി ഇറങ്ങിപ്പോയേക്കാം തിരിച്ചിനി. അപ്പുറം ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ മഴയൊക്കെ ആയിരിക്കും. അതിന് മുമ്പ് നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണ്ടേ. കോരുത്തോട്ടിലെ റേഷൻ കടയൊക്കെ കണ്ടോ, കേരള സംസ്ഥാന പൊതുവിതരണ കേന്ദ്രം. ഇങ്ങോട്ട് എന്തുമാത്രം ബസ്സുകളാണെന്നറിയാവോ. mundakayam ത്തുനിന്ന് ഏറ്റവും കൂടുതൽ ബസ് ഈ വഴിക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മളെ മുന്നിൽ വന്ന ആ മീൻ കച്ചവടക്കാരനെ മീനിൻ്റെ പരിപാടി അവർ നിർത്തിയിട്ടില്ല കേട്ടോ. നോക്കിയാ എത്ര ബസ്സാണ് ഇവിടെ തന്നെ നോക്കിയേ. ഞാനതാ പറഞ്ഞ mundakayam ത്തുനിന്ന് ഏറ്റവും കൂടുതൽ ബസ്സുകൾ സർവീസുള്ളത് ഈ കോരുത്തോട് കുഴിമാവ് ഭാഗത്തേക്കാണ്. ഇവിടെ ട്രാഫിക് ബ്ലോക്കോ എനിക്ക് കോരുത്തോട് സിറ്റിയിലാണ് കേട്ടോ. ഇവിടെ ഒരു അമ്പലത്തിലേക്കൊക്കെ കയറി പോകുന്നൊരു വഴിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ഗുരുമന്ദിരത്തിലോട്ടൊക്കെ, അവിടെ മുകളിലൊരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഗുരുമന്ദിരത്തിൻ്റെ ഭാഗവും പിന്നെ അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പഴക്കടയൊക്കെ ഉണ്ട്. നല്ലൊരു ആൽവൃക്ഷമൊക്കെ നിൽക്കുന്നുണ്ട് പടർന്ന് പന്തലിച്ച്. അപ്പോൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. K M English K M അല്ല C K M English medium school Koruthode. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ നമ്മുടെ ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ. അപ്പോൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഇവിടുന്ന് ആ മുകളിലോട്ട് റോഡൊക്കെ കയറി പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ എങ്ങോട്ട് ഫ്രെയിം വെച്ചാലും നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒരു മനോഹരമായൊരു പെട്ടിക്കടയൊക്കെ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്.
മീൻകാർക്ക് നല്ല തിരക്കാട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ടേ പോവാം. കോരുത്തോട് സിറ്റിയിലെ കാഴ്ച. ഈ മരങ്ങളൊക്കെ കുറേ ചാർത്തി ഇങ്ങനെ അതിൻ്റെ കീഴെയാണ് ഈ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഇവർക്കൊക്കെ ഇച്ചിരി തണുപ്പൊക്കെ കൊണ്ട് വേ വേനൽക്കാലത്തൊക്കെ ഇരിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ കുഴിമാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ കുഴിമാവ് സെൻട്രൽ ഭാഗമാണിതേ. അവിടുന്ന് ആ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് പുഞ്ചവയൽ ഭാഗത്തേക്ക് പോകാം. നമ്മൾ ആ കാർ വരുന്ന വഴിക്ക് നിന്നാണ് വന്നത് കേട്ടോ, കോരുത്തോട് നിന്ന് ഇങ്ങോട്ടെ. പിന്നെ ഇവിടുന്ന് താഴോട്ടൊക്കെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒത്തിരി ഭംഗിയുള്ള സ്ഥലം കാണാനായിട്ട്, ഒരു നാലും കൂടിയ കവല. പിന്നെ ഇതാണ് sabarimala യ്ക്കൊക്കെ കയറി പോകുന്ന വഴി. ഈ വഴിക്ക് മുന്നോട്ട് പോകണം, പമ്പ sabarimala. കുഴിമാവിൽ നിന്ന് ഇത് പാലച്ചുവടെന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാട്ടോ. ഇവിടെ വളരെ മനോഹരമായൊരു ഗുരുമന്ദിരത്തിൻ്റെ ശാഖയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ പമ്പയിലേക്കൊക്കെ പോകുന്ന വഴിക്കായിട്ടിങ്ങനെ ഇതാണ് നമ്മൾ പമ്പയിലേക്ക് പോകുന്ന വഴി കേട്ടോ. പിന്നീട് നമുക്ക് ആ വഴിക്ക് ഒരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്യണം. കുഴിമാവിലേക്ക് വന്ന മദർ തെരേസ ബസ്സിൻ്റെ ഒരു കാഴ്ച കാണാം. കുഴിമാവ് വന്ന് നമുക്കൊരു ചായയൊക്കെ കുടിക്കാം. കുഴിമാവ് വന്നിട്ട് നമ്മളൊന്നും കഴിച്ചില്ലെന്ന് വേണ്ട, നമുക്ക് ചായക്കട കയറിയപ്പം നാരങ്ങാവെള്ളം കുടിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം നാരങ്ങാവെള്ളത്തിന് പറയുന്നുണ്ട്, വരട്ടെ. അപ്പോഴേ നമ്മളിപ്പോൾ mundakayam ത്ത് നിന്ന് ഇങ്ങോട്ട് കയറിയായിരുന്നു വന്നു കേട്ടോ. അപ്പോൾ കുഴിമാവ് വരെ വന്നു നമ്മളെ. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയതിന് sabarimala പമ്പ ആ റൂട്ടിലോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ഹൈപ്പൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ പഴയ പോലെ ഇനിയിപ്പോൾ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും പറയണതല്ല, പകരം ഹൈപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.